ചർച്ചയില്ല, ഇസ്രായേലിനെ ഭസ്മമാക്കും, പറയുന്നത് ഹമാസ്. ചർച്ചയ്ക്ക് ഒരുങ്ങി നിന്ന ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കരണത്തടിച്ചുകൊണ്ടാണ് ഹമാസ് ഈ പ്രസ്താവന പുറപ്പെടുവിച്ചത്. ഇസ്രായേൽ യുദ്ധത്തിൽ ഇറങ്ങിത്തിരിച്ച് ആകെ മൊത്തം നാണം കെട്ട് നിൽക്കുകയാണ്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും ഒക്കെ ചിതറിക്കിടക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസുമായി എങ്ങനെയെങ്കിലും ഒരു ചർച്ച നടത്താൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നു. എങ്ങനെയെങ്കിലും ഹമാസുമായി ചർച്ച നടത്തി ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ ആവശ്യവുമായി ഇസ്രായേൽ ഖത്തർ രാജാവിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. പക്ഷേ ഖത്തർ രാജാവിൻ്റെ അപേക്ഷ ഹമാസ് തള്ളി. ചർച്ചയില്ല, ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമില്ല. മാത്രമല്ല, ഇസ്രായേലുമായി അതിശക്തമായ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. ഇതാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിനെ ഭസ്മമാക്കും വരെ തങ്ങൾ പോരാട്ടം തുടരും. ഇസ്രായേലിന് ഗാസയിൽ മരണക്കെണി ഒരുക്കും. ഗാസ ഇസ്രായേലിൻ്റെ ഭടന്മാരുടെ ശ്മശാന ഭൂമിയായി മാറും. ഇതൊക്കെയാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നെതന്യാഹുവിന് ശക്തമായ തിരിച്ചടിയാണ് ഹമാസ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ചർച്ച നടത്തി മുഖം രക്ഷിക്കാനാണ് നെതന്യാഹു ശ്രമിച്ചത്. ചർച്ച നടത്തി മുഖം രക്ഷിക്കാൻ നെതന്യാഹു ശ്രമിച്ചെങ്കിലും ചർച്ച ഒരിടത്തും എത്തിയില്ല. ചർച്ച ഇല്ല എന്ന് ഹമാസ് പറഞ്ഞു കഴിഞ്ഞു. ബന്ദികളെ കിട്ടാത്തതിൽ ഇസ്രായേൽ ജനത പ്രതിഷേധത്തിലാണ്. യുദ്ധം ജയിക്കാത്തതിൽ അവർ പ്രതിഷേധത്തിലാണ്. നെതന്യാഹുവിനെ ഒറ്റപ്പെടുത്തുന്നു. നെതന്യാഹു ഒറ്റപ്പെട്ടു പോകുന്നു ഇസ്രായേലിൽ. യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച നെതന്യാഹുവിനും ഇസ്രായേലിൻ്റെ പ്രശസ്ത ചാരസംഘടനയായ മൊസാദിനും ഹമാസിൻ്റെ ശക്തി തിരിച്ചറിയാൻ കഴിയാതെ പോയി. അവിടെയാണ് തിരിച്ചടി ലഭിച്ചത്. മൊസാദ് ഏറ്റവും മികച്ച ചാരസംഘടനയാണ്. പക്ഷേ ഹമാസിൻ്റെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, ഹമാസ് എവിടെയൊക്കെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്താനൊന്നും അവർക്ക് കഴിഞ്ഞില്ല. ഹമാസിൻ്റെ ആയുധങ്ങളുടെ മാരക പ്രഹരശേഷി അയൺ ഡോമിനെ തകർത്തപ്പോൾ മാത്രമാണ് മൊസാദ് തിരിച്ചറിഞ്ഞത്. ഇപ്പോഴും മൊസാദ് ഇരുട്ടിൽ തപ്പുകയാണ്. എവിടെയൊക്കെയാണ് തുരങ്കങ്ങൾ ഉള്ളതെന്ന് അറിയില്ല. തുരങ്കങ്ങൾ എവിടെയൊക്കെയുണ്ട്, ഹമാസ് പോരാളികൾ എവിടെ ഒളിച്ചിരിപ്പുണ്ട്, ഇതൊന്നും അറിയില്ല. ഈ സാഹചര്യത്തിലാണ് ബന്ദികളെ മോചിപ്പിക്കണം എന്ന ആവശ്യവുമായി ഇസ്രായേൽ മുന്നോട്ട് വന്നത്. അതിനുവേണ്ടി ചർച്ച നടത്താൻ തങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ പറഞ്ഞത്. പക്ഷേ ചർച്ചയില്ല, സന്ധിയില്ല, അതിശക്തമായി പോരാട്ടം തുടരും എന്ന് ഹമാസ് വെളിപ്പെടുത്തിയിരിക്കുന്നു. ഹമാസിൻ്റെ ഈ വെളിപ്പെടുത്തലോടുകൂടി യുദ്ധം ശാശ്വതമായി നീണ്ടുപോകും എന്നത് ഏകദേശം ഉറപ്പായിരിക്കുന്നു. പെട്ടെന്നൊന്നും യുദ്ധം തീരില്ല. യുദ്ധം പെട്ടെന്ന് തീരില്ല, തുടർന്നു കൊണ്ടിരിക്കും. അതിശക്തമായ പോരാട്ടമായിരിക്കും വരും ദിനങ്ങളിലെന്ന് ഹമാസ് പറയുന്നു. അതിശക്തമായ പോരാട്ടം, തങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്ന പോരാട്ടമായിരിക്കും ഇനി നടത്താൻ പോകുന്നതെന്ന് ഹമാസ് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ നെഞ്ചിടിക്കുകയാണ്.